Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒന്നാം മാസത്തിന്റെ പത്താമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു. ദൈവവചനം കൃത്യമായി വായിക്കുന്നവരും പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരും പ്രസംഗിക്കുന്നവരും ധാരാളം പേരുണ്ട്. ഈ പറഞ്ഞതൊക്കെ നല്ലത് തന്നെയാണെങ്കിലും അതിലും ഉപരി ദൈവവചനം അനുസരിക്കുവാനുള്ളതാണെന്ന് വേദപുസ്തകത്തിൽ നിന്നും വ്യക്തമായി നമ്മെ പ്രബോധിപ്പിക്കുന്നു. എന്തെങ്കിലും ചിലത് അനുസരിക്കുകയും അവരവർക്കിഷ്ടമുള്ളത് മാത്രം അനുസരിക്കുകയും അല്ലാത്തത് തള്ളിക്കളയുവാനുള്ളതും അല്ല. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം പ്രമാണിക്കുവാനുള്ളതാണ്. ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്നും പുറപ്പെട്ടത് ആണ് ഈ ദൈവത്തിൻ്റെ വചനം. വചനമൊരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല. മൂന്നോ നാലോ അഞ്ചോ പേർ ചേർന്ന് നമുക്കിങ്ങനെ ഒരു കഥയുണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ബുക്ക് ഇങ്ങനെ നമുക്ക് രചിക്കാം എന്നുള്ള മാനുഷിക ചിന്തയിൽ വിശുദ്ധ വേദപുസ്തകം ഉരുവായതല്ല. പരിശുദ്ധാത്മാവിനാൽ ആമേൻ പല രാജ്യങ്ങളിലായിരുന്നു കൊണ്ട് പല വ്യക്തികളിൽ കൂടെ എഴുതപ്പെട്ട ആമേശത്ര പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. മനുഷ്യന് പ്രമാണിക്കുവാനുള്ള വചനങ്ങൾ മാത്രമേ ദൈവം ഇതിനകത്ത് തന്നിട്ടുള്ളൂ. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു എന്നാണ് നാലാം വാക്യത്തിൽ വായിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവയെ മാറ്റുവാനോ തിരുത്തുവാനോ നമുക്ക് അനുവാദമില്ല. യേശുക്രിസ്തുവിന്റെ കാലത്ത് പരീശന്മാരും പുരോഹിതന്മാരും ദൈവവചനത്തെക്കാൾ പ്രാധാന്യം കൊടുത്തിരുന്നത് പൂർവ്വ പിതാക്കന്മാരുടെ കീഴ്വഴക്കങ്ങളായിരുന്നു. അവരെ പിൻപറ്റിയും അവരെ അനുകരിച്ചുമായിരുന്നു അന്നത്തെ ആമേൻ പ്രധാനപ്പെട്ടവർ ജീവിച്ചിരുന്നത്. കർത്താവ് അവരെ ശാസി ആമേൻ ശാസിച്ചതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ദൈവകൽപ്പന വിട്ടുകളഞ്ഞു മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു എന്നാണ് യേശുക്രിസ്തു അവരോട് സംസാരിപ്പാനിടയായത്. ഈ ലോക ഗവൺമെന്റ് ഒരു നിയമത്തിൽ അവൻ നമുക്ക് തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് നാം ലംഘിച്ചാൽ തക്കതായ ശിക്ഷ കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എല്ലാ രാജാക്കന്മാരുടെയും രാജാവായ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനങ്ങൾ നാം എത്ര കൃത്യതയോടുകൂടി അനുസരിക്കേണ്ടതാണ് എന്ന് നാം ഒന്ന് ഈ പ്രഭാതം ഒന്ന് ചിന്തിച്ചു നോക്കി. ദൈവവചനം ഒരു പ്രാവശ്യം മാത്രം അനുസരിക്കുകയും പിന്നീട് അതിൽ നിന്നും ഒഴിഞ്ഞു ഇരിപ്പാനുമല്ല, നിത്യം പ്രമാണിക്കേണ്ടതിനും അത് മരണം വരെയും പ്രമാണിക്കണമെന്നും ആമേ ദൈവവചനം പറയുന്നു. നീ ദൈവ ആമേ ദൈവത്തെ സ്നേഹിച്ച് അവന്റെ പ്രമാണവും ചട്ടങ്ങളും വിധികളും കൽപ്പനകളും എല്ലായ്പ്പോഴും പ്രമാണിക്കണമെന്നാണ് വചനം നമ്മെ നമ്മെ അവൻ ഓർമ്മിപ്പിക്കുന്നത്. മലാക്കിയുടെ കാലത്ത് വചനം കൃത്യമായി അനുസരിക്കണമെന്ന് അവൻ പറഞ്ഞപ്പോൾ ഇത് വലിയ പ്രയാസമുള്ള കാര്യമാണെന്ന് പറഞ്ഞ് അവർ ചീറുന്നതായി കാണുന്നു. ഈ വചനമൊക്കെ അനുസരിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകാനാണ് എന്നും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെയെല്ലാം പറഞ്ഞു നടക്കുന്നവർ പ്രധാനമായും പിന്മാറ്റക്കാരുടെ ലക്ഷണമാണ്. മേക്കപ്പ് ചെയ്താൽ എന്താണ് കുഴപ്പം? വെള്ള വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ആഭരണം ധരിച്ചാൽ എന്താണ് കുഴപ്പം? സത്യത്തിൽ ദൈവസന്നിധിയിൽ വരുമ്പോൾ ഈ കൂട്ടർ ആമേൻ കുളിക്കാൻ പോലും അവന് മടി കാണിക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവവചനം പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ നിങ്ങൾ എൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതെ തെറ്റി നടക്കുന്നവരായിരുന്നു. എന്നാൽ നാം എന്തിനു വേണ്ടിയാണ് ദൈവവചനം അനുസരിക്കുന്നത്? ലോകത്തിന്റെ പല കാര്യങ്ങളും വർദ്ധിച്ച് അവൻ ഹല്ലേലൂയ അവൻ വർദ്ധിച്ച് ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. ദൈവവചനം കൃത്യമായി അനുസരിച്ച് നടന്നാൽ അവർ ശക്തി പ്രാപിക്കുവാനിടയാകും. അവിടെ അവൻ അവൻ ഹാലേലുയ അവരുടെ ഭവനവും സന്തതികളും അനുഗ്രഹിക്കപ്പെടും. അവർക്ക് നിത്യതയിൽ വളരെ അവൻ ഫലമുണ്ടാകും. അവർക്കൊരു ദോഷവും വരികയില്ല. തിരുവചനം പ്രമാണിക്കുന്നവർ നന്മ കണ്ടെത്തും. യഹോവയിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാനായി തീരും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മോട് കൽപ്പിക്കുന്ന ദൈവവചനം അത് കൃത്യമായി ചെയ്യാതെ പൂർണ്ണമായും നാം ആമേൻ സ്തോത്രം ഹല്ലേലൂയ അനുസരിക്കാതെ നടന്നാൽ നാം നാശത്തിലേക്ക് പോകും. നമ്മുടെ പ്രാണന് തന്നെ അത് നഷ്ടമായി തീരും. ആകയാൽ ഈ പ്രഭാതം ദൈവവചനം ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ദൈവം നമ്മോട് ദയ കാണിക്കേണ്ടതിന്, ദൈവം നമുക്ക് ആയുസ് നൽകേണ്ടതിന്, ദീർഘായുസ്സോടുകൂടെ നാം നിലനിൽക്കേണ്ടതിന് ദൈവവചനത്തെ അനുസരിക്കുകയും ദൈവകൽപ്പനകൾക്ക് കീഴ്പ്പെടുകയും കൃത്യമായി ദൈവവചനത്തെ അനുസരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ ഇടയാകട്ടെ എന്നുള്ള ആമേൻ ആത്മാർത്ഥതയോടുകൂടെ ഈ പ്രഭാതം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ ഈ പ്രഭാതം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. അതെ, നമുക്കും പറയാം, സങ്കീർത്തനക്കാരനോടുകൂടെ ചേർന്ന് നമുക്കും പറയാം, നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു. ദൈവസന്നിധിയിൽ നാം സ്ഥിരമായി നടക്കണം. ഒരു ദിവസം നടന്നതുകൊണ്ടോ രണ്ട് ദിവസം നടന്നതുകൊണ്ടോ മുഴുത്ത മാനസാന്തരം മൂന്ന് മാസം നടന്നതുകൊണ്ടോ ഒന്നുമല്ല. നാം അന്ത്യത്തോളം അവൻ്റെ വചനത്തിൽ അവൻ നടക്കുകയും വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ ഉയർത്തുവാനിടയാകും. നമുക്ക് വേണ്ടി ചില വിശാലതകൾ ഒരുക്കുവാനും ഇടയാകും. ആകയാൽ ദൈവചട്ടങ്ങളിൽ നമുക്ക് ആചരിക്കാൻ നമ്മെ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ കർത്താവെ, ഈ മാസത്തിൻ്റെ ആമേൻ ഒന്നാം മാസത്തിൻ്റെ കർത്താവ് പത്താമത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ ഞങ്ങൾ കടന്നു വരുന്നു. നാഥ, ഈ ശബ്ദം ദൂരത്തും ചാരത്തുമായിരുന്നു കൊണ്ട് ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഷ്ടതയുടെ നടുവിലായിരിക്കുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്ന, മാനസികമായ നിരാശകളിൽ, ഏകാന്തതയുടെ അനുഭവങ്ങളിൽ കർത്താവേ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അനേക ഭവനങ്ങളിൽ ആമേൻ അനേക ഭവനങ്ങൾ കർത്താവേ വേർപാടിൻ്റെ ദുഃഖങ്ങളിലായിരിക്കുന്നു. പലരും ജീവിക്കുവാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തവരുണ്ട്. പല തരത്തിലുള്ള രോഗശയ്യയിൽ കൂടെ കർത്താവെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടവരുണ്ട്. നാഥ, ഇന്ന് പ്രഭാതം ഏതനുഭവത്തിൽ കൂടെ കടന്നുപോയാലും ആമേൻ ദൈവചട്ടത്തിൽ കൂടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കണം. നാഥൻ ഈ പ്രഭാതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യും. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കും. മഹത്വം അങ്ങെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.